ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇരുപത് ഏക്കർ സ്ഥലമാണ്.
ആ മെയിൻ റോഡ് മെയിൻ റോട്ടിൽ നിന്ന് നടന്നു കയറി വരുമായിരുന്നു.
ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം.
മെയിൻ റോട്ടിൽ നിന്ന്.
കിഴക്ക് ദർശനമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഫാക്ടറികളൊക്കെ തുടങ്ങാനും അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്. അതും കൂടാതെ ആദായമൊക്കെ എടുക്കാനാണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇരുപത് ഏക്കറിനകത്ത് ഫുള്ളും റബ്ബറാണ് നിൽക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് റബ്ബറുണ്ട് ഈ ഇരുപത് ഏക്കർ സ്ഥലത്തിൻ്റെ അകത്ത്. ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ. ഈ ഫാക്ടറിയൊക്കെ തുടങ്ങാനൊക്കെ ആണെങ്കിൽ ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഫാക്ടറിയൊക്കെ തുടങ്ങാനൊരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ, പത്ത് ഇരുപത് ഏക്കർ സ്ഥലമെങ്കിലും വേണം ഫാക്ടറികൾ തുടങ്ങാനൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ നോക്കുന്ന ആൾക്കാരായിട്ട് ആൾക്കാർക്ക് ഇരുപത് ഏക്കർ സ്ഥലം, അതും ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ ആണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് അഞ്ചാറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഈ കാണുന്ന ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന എല്ലാം ആണ് ഇരുപത് ഏക്കറിനകത്തുള്ളതാണ്. മൂവായിരത്തഞ്ഞൂറ് റബ്ബർ, നല്ലൊരു ആദായം തന്നെയാണ് ഈ മൂവായിരത്തഞ്ഞൂറ് റബ്ബർ തന്നെ. ആറേഴ് വർഷം കൂടെ ഈ റബ്ബർ ഇനി ടാപ്പ് ചെയ്യാൻ അത്രയും നല്ലൊരു റബ്ബറാണ്. അപ്പോൾ നല്ലൊരു വഴി സൗകര്യത്തിലൊരു ഇരുപത് ഏക്കർ സ്ഥലമൊക്കെ നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. ഒരിക്കലും പറ്റില്ലാത്ത കുളങ്ങളൊക്കെ ഉണ്ട്. വീഡിയോയിൽ അത് കാണിക്കുന്നില്ല, കാരണം ഈ ഇരുപത് ഏക്കറിൻ്റെ മണ്ടയിലാണ്. അപ്പോൾ ഇതാണ് ഹൈവേന്ന് കയറി വരുന്ന വഴിയാണ്. ഈ വീടിനോട്, ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെ ധാരാളം വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ.